സെപ്റ്റംബർ 16-ന് ഖത്തറിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ അഞ്ചംഗ സംഘത്തിൽ കന്യാകുമാരിയിൽ നിന്നുള്ള നാലുപേരും ഒരു തിരുവനന്തപുരം സ്വദേശിയുമാണ് ഉണ്ടായിരുന്നത്. ശശികുമാർ ആന്റണി, അരോക്യ ആന്റണി, തദേവൂസ് അന്തോണി എന്നിവരാണ് ഇപ്പോൾ ഇറാനിലെ ക്വിഷ് ദ്വീപിൽ തടവിൽ കഴിയുന്നതെന്ന് സൗത്ത് Indian fishermen fraternity ഭാരവാഹികൾ അറിയിച്ചു. സമുദ്രാതിർത്തി ലംഘിച്ചതിന്റെ പേരിൽ സെപ്റ്റംബർ 22-നാണ് ഇറാൻ കോസ്റ്റ് ഗാർഡ് ഇവരെ തടവിലാക്കിയത്. സമാനമായ സാഹചര്യങ്ങളിൽ ഇതിനു മുമ്പും നിരവധി മത്സ്യത്തൊഴിലാളികൾ ഇറാനിൽ തടവിൽ കഴിയേണ്ടി വന്നിട്ടുണ്ട്. ഇവരുടെ മോചനത്തിനായി ഇറാൻ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് South Indian Fisherman Fraternity General Secretary Father Churchill ആവശ്യപ്പെട്ടു. സമുദ്രാതിർത്തി ലംഘിച്ചതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ബഹ്റൈനിൽ നിന്നുള്ള ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ ഖത്തർ കോസ്റ്റ് ഗാർഡിന്റെ പിടിയിലായിരുന്നു. ഇവരിലൊരാൾ കോസ്റ്റ് ഗാർഡിന്റെ ബോട്ടിടിച്ച് മരണപ്പെട്ടതായി ഇന്ത്യൻ എംബസി സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ മൃതദേഹം നാട്ടിലെത്തിക്കാനും തടവിൽ കഴിയുന്നവരെ മോചിപ്പിക്കാനും ഇതുവരെ നടപടികളെടുത്തില്ലെന്നും സൗത്ത് Indian fisherman ഫ്രട്ടേണിറ്റി കുറ്റപ്പെടുത്തി. തടവിൽ കഴിയുന്നവരെ വിട്ടയക്കാനും മരിച്ച കാർത്തികിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനും കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. Mujeeb Rahman, MediaOne, Doha.